ഓ.
കൊഴുത്തു വയൽ. അവിടമാകെ നക്ഷത്രത്തൈ പോലെ നെൽമണികൾ കൊഴിഞ്ഞു കിടക്കുന്നുണ്ടാവും. അതു കൊത്തി പറക്കി വയറു നിറച്ച് തിരികെ പോരും.
ഉറച്ച് വായിരേ.
നാട്ടിലൊക്കെ ഒന്നു ചുറ്റിക്കറങ്ങണം. അത് കുഞ്ഞരിപ്രാവിന്റെ പതിവാണ്. അങ്ങനെ ചുറ്റിക്കറങ്ങുമ്പോഴാണ് അവൾ കേടടി ഇതെന്താണ് കിളക്കിയോ? ഞാൻ കിടക്കണമെന്നാണ് നേരത്തെ വായിച്ചത്.
അനൗൺസ്മെന്റ് കേട്ടത്.
അനൗൺസ്മെന്റ് കേട്ടത്.
നീ ഏതോരെ വായിച്ച്?
ഇത് ഇതുവരെ.
കാടരിക്ക്.
കാടരിക്ക് LP school.
ഗ്രൗണ്ടിൽ നിന്ന്
ഗ്രൗണ്ടിൽ നിന്ന്
മൈക്ക്.
മൈക്ക് അനൗൺസ്മെന്റ്
കേട്ടത്.
അവൾ അവിടേക്കു പറന്നെത്തി.
സ്റ്റീവ് ശ്യാം. ഹായ് ശർമ്മ, എവിടെ സ്ഥലം?
ആയ് ശരണമേ.
കൈസി ഹോ? ഹിന്ദി നഹി മാലൂം വർമ്മ.
എടി, അവിടെ പാടിക്കൊണ്ടിരിക്കണം, എന്നെ പാടിപ്പിക്കണം.
നീ വായിരങ്ങോട്ട്.
എനിക്ക് അറിയാത്ത വാക്യം പറഞ്ഞു തന്നോ?
ഭക്ഷണപ്പുരയോട് ചേർന്നുള്ള. കൈസി ഹോ? ഹിന്ദി നഹി മാലൂം.
ചേർന്നുള്ള മുത്തശ്ശി പ്ലാവിന്റെ കൊമ്പിൽ ചെന്ന് ഇരുന്നു.
Mister Jose, hi. എവിടെയാണ് സ്ഥലം മിസ്റ്റർ ജോസ്?
എന്താ?
ഏത് ഗ്രൗണ്ട്?
ഗ്രൗണ്ട്. പുതി കൂത് കൂതിൽ
ആരുമില്ലയോ? എല്ലാരും പോയോ?
പുതിയ താഴ്വര പോലെ അവിടെ
ഉം? ഭക്ഷണപ്പുരയോട് ചേർന്ന് മുത്തശ്ശിപ്ലാവ്.
നീ ഏത് പറയണത് ഞാൻ ഏത് വായിക്കുന്നത്?
ഭക്ഷണപ്പുരയുടെ
ഇതാണ് വായിക്കുന്നത്.
വായിച്ചിട്ട് ഒന്നേന്ന് വായിക്കണം. ആരുമില്ലയോ?
ഞാൻ ചാവൂടി വായിച്ചു വായിച്ചു.
അടി അടി അടി.
അമ്മ എന്റെ കൂട്ടുകാരെ ആവണിയാണ് ചിക്കൻ പൊരിച്ചത്, ചിക്കൻ കറിയും ചോറും കൊണ്ടുവന്നു.
അതുകൊണ്ട്
നമുക്കൊന്നും
അച്ഛൻ മേടിച്ചോണ്ടാന്നല്ലേ ഇറങ്ങും.
സുബർണയ്ക്ക് മാത്രമേ കൊടുത്തുള്ളൂ ചിക്കൻ കറിയൊക്കെ.
ഞാൻ ഈ കൂട്ടുകാരിയല്ലേ?
അവർക്ക് മനസ്സാക്ഷിയില്ല.
ഓ, ഭയങ്കര മനസ്സാക്ഷി. ആരുമില്ലയോ?
നടക്കുന്നത് ഒരേ പാട്ടു കഴിഞ്ഞു പോയും.
നിഹൽ, ഹായ് നിഹൽ, എവിടെയാ സ്ഥലം? നിഹലെ, എവിടെയാ സ്ഥലം? പോയിട്ടണം.
എവിടെ ടോയ്ലറ്റ്?
ലൈക്ക് അടിച്ച് കമന്റ് ഇട്ടേ എല്ലാവരും.
ഇത് പിള്ളേർ എല്ലാവരും ഇങ്ങോട്ട് വെക്കാൻ പറ്റുന്നത് ഇത് വാട്ടർ പ്രൂഫാണ്. ഞാൻ അറിഞ്ഞത് വാട്ടർ പ്രൂഫാണ്.
ഭയങ്കര വാട്ടർ പ്രൂഫ് തന്നെ.
ആണ്ടാ തെന്നി കളിക്കുന്നു. ആണ്ടാ അതൊരു
ഹായ്, ആരുമില്ലയോ? ബോ എടുത്തു പോയി. അത് നീ നനയും. നീ എവിടെ പോണെന്നല്ലേ പറഞ്ഞ?
ഹായ്, ആരുമില്ലയോ? ആറില്ല ഇവിടെ നിന്ന്. ആരുമില്ലെങ്കിൽ ഞാനും പോകും.